അത് നിങ്ങളിപ്പോൾ പറഞ്ഞ ആൾ എ പി ഭാഗത്തിൻ്റെ ആളുടെ വോയ്സ് ആണ് ഇത് അദ്ദേഹത്തിൻ്റെ ചാനലായിരിക്കും ഇത് എന്നുള്ളൊരു സംശയമില്ല ശരി കാരണം ഇത് വന്നിട്ടുള്ളത് പിന്നെ എസ് കെ എസ് എഫിൻ്റെ ഔദ്യോഗിക ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന തുറന്നു പറഞ്ഞാൽ ഇസ്റ്റിഫ് ഖാമയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ചാനലിൽ വന്നിട്ടുള്ളതാണ് ഈ സംസാരങ്ങളൊക്കെ അപ്പം അദ്ദേഹം ഈ എ പി ഭാഗത്തിൻ്റെ ആളുടെ വോയിസ് ഇട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ചാനലിലിട്ട് അദ്ദേഹത്തിൻ്റെ ചാനലിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നു അഥവാ അസ്സലാ വാരിക്കും വാഹി വാത്തോ ഇതുവരെ ഉള്ളിലൂടെ കുത്തിതിരിപ്പ് നടത്തിയ ആളുകളെ പുറത്തേക്കിട്ടു എന്നതാണ് സുന്ന ഡിബേറ്റ് ചാനലിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവായ കാര്യം ഞാൻ എ പിക്കാരുടെ വോയ്സ് എടുത്തവർക്ക് പ്രൊമോഷൻ നൽകി എന്നതാണ് എൻ്റെ മേലിൽ ആരോപിക്കപ്പെടുന്ന തെറ്റ് അതിൻ്റെ പേരിൽ ഇഷ്ടികാമ എന്ന സ്ഥാനത്ത് നിന്ന് എന്നെ പുറത്താക്കപ്പെടണം എന്നുവരെ പറയാണ് പറയുന്ന ആൾ ആരാറിയോ രാമൻ തളി ഈ രാമന്തളി എവിടെ ഇരിക്കണം അറിയോ ഹക്കീം ഫൈസിൻ്റെ ശിഷ്യൻ്റെ അടുത്ത് അഖിം വൈസി ആരറിയോ സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആൾ അപ്പം സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുടെ മുന്നിൽ ലൈവായിപ്പോയി ഇരുന്നിട്ട് രണ്ടാളും കൂടി പറയാണ് ഏ സമസ്തൻ്റെ കീഘടകത്തിലുള്ള എസ് കെ എസ് എഫിൻ്റെ കീഘടകത്തിലുള്ള ഒരാൾ പുറത്താക്കണമെന്ന് എങ്ങനെയുണ്ട് ഈ കണ്ടഞ്ചാടികൾ എന്നും കണ്ടഞ്ചാടികളായിരിക്കും നമ്മൾ മനസ്സിലാക്കണം പണത്തിനും സ്ഥാനത്തിനും മറ്റുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് കണ്ടഞ്ചാടിയ ആളുകൾ അവർ എപ്പോഴും അത് ആവർത്തിച്ചു കൊണ്ടേരിക്കും ഇപ്പോൾ കണ്ടോ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ ഞാൻ പറയാനില്ല എന്നോട് അദ്ദേഹം ചോദിക്കുന്നത് ഈ പൊന്നൊരുക്കുന്നിടത്ത് മാനന്തവാടിയിലെ പൂച്ചയ്ക്ക് എന്താണ് കാര്യമെന്നാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഈ കണ്ണൻചാടി പൂച്ചക്ക് സമസ്തയിലെന്ത് കാര്യമെന്നാണ് കാരണം സമസ്തക്കെതിരെ എല്ലാവിധ നീക്കങ്ങളും നടത്തുന്ന സി ഐ സി വക്താക്കൾ സമസ്ത എടുത്തു പുറത്തിട്ട ഹക്കീം ഫൈസി ഈ ഹക്കീം ഫൈസിൻ്റെ ശിഷ്യൻ ഹക്കീം ഫൈസിനെ പിന്തുണക്കുന്ന ശിഷ്യൻ ആ ശിഷ്യൻ്റെ ഒപ്പം ഇരുന്നിട്ട് അവരുടെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ചാനലിൽ ചാനലിരുന്നിട്ടാണ് ഇയാൾ ചോദിക്കുന്നത് ഇതിനും വലിയ കോമഡി വേറെ ഉണ്ടോ സുന്ന ഡിബേറ്റ് ചാനൽ ചെയ്തെന്താ എ പി കാർഡ് ക്ലിപ്പെടുത്ത് ഇവരുടെ ഈ അഭിമുഖം എടുത്ത് നൗഷാദ് നൗഷാദർശനിയുമായിട്ട് നടത്തിയ അഭിമുഖം എ പി കാർഡ് അതിന് മറുപടുന്ന മറുപടി ക്ലിപ്പ് എടുത്ത് ഒരു നിരൂപണം നടത്തി അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അത് മുമ്പും ചെയ്തിട്ടുണ്ട് എ പി കാർഡ് ക്ലിപ്പ് എന്ന് മാത്രമല്ല പല ആളുകളുടെ ക്ലിപ്പുകളും വെച്ചിട്ട് ഞാൻ നിരൂപണം നടത്തിയിട്ടുണ്ട് അപ്പോൾ ഇതിനെ വെച്ചിട്ട് നൗഷാദ് അഹ്സനിൻ്റെ മുന്നിൽ പോയിരുന്നിട്ട് അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ അഭിമുഖം എടുത്ത് അദ്ദേഹം പറയുന്നതിനൊക്കെ മൂളിക്കൊടുത്ത ഒരാൾ ഞാൻ എ പിക്കാർ പ്രൊമോട്ട് ചെയ്തേ എന്ന് പറഞ്ഞിട്ട് രാമന്തളിനെയും കൂട്ടി ചാനലിൽ വന്നിരിക്കുന്നത് എന്തുമാത്രം വലിയ തമാശയാണ് ഇവിടെ നാലോചിച്ച് നോക്കി അപ്പോൾ ഇറ്റിങ്ങക്കൊക്കെ എന്ന് പറയുന്ന സാധനമില്ല അതുകൊണ്ടാണല്ലോ ഈ സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഈ ഹക്കീം വൈസും ടീമും അവർ ഈ നിലപാട് ഈ നിലപാടിൽ ഈയൊരവസ്ഥയിലേക്ക് എത്തിയത് അന്തെന്നറിയണ എന്തെങ്കിലും തലയിലുണ്ടെങ്കിൽ ഈ അവസ്ഥയിലേക്ക് എത്തില്ലല്ലോ അപ്പോൾ തീരെ ഒരു ബുദ്ധി ഇല്ലാത്ത കളികളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ അത്ര ആരോപണത്തിൽ നിന്ന് മുക്തരായിരിക്കണ്ടേ ആ ഇനി ബാക്കി മൂപ്പര് പറയട്ടെ ഇവിടെ നമുക്ക് നോക്കാം ബഹുമാനപ്പെട്ട തങ്ങളും പറഞ്ഞതിനപ്പുറം വിഭാഗത്തെ പ്രൊമോട്ട് ചെയ്യുന്ന എങ്ങനെയുണ്ട് സാദിഖലി തങ്ങളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറം പറയുന്നത് ഏൽപ്പിക്കാരെ പ്രൊമോട്ട് ചെയ്യാതെ ഇതേ ജിഫ്രിത്തങ്ങൾ തങ്ങൾ കഴിഞ്ഞാൽ എപ്പുറത്താണ് നിങ്ങൾ നിൽക്കുന്നത് എന്തെങ്കിലും തലയിലുണ്ടോ വാഫി തലയിൽ കളിമണ്ണെങ്കിലും ഉണ്ടെങ്കിൽ ഈ ജാതി വർത്താനം പറയുമോ ജിഫ്രി തങ്ങൾ എന്ന് മാത്രമല്ല സാദിഖലി തങ്ങൾ എന്ന് മാത്രമല്ല അതിനു മുമ്പിൽ ഹൈദർ ലൈസ് യാബിതങ്ങൾ പോലും പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാതെ ഞെളിഞ്ഞിരുന്നിട്ട് സമസ്തന ധിഖരിച്ചിട്ട് സമസ്തയ്ക്ക് എതിരെ എല്ലാ ചണ്ടിയും ചമ്മലും കൊണ്ടുവരുന്ന റിയാസ്റ്റി അലി എന്ന് പറയുന്ന ഒന്ന് ഒരിത്തൻ്റെ ചാനലിൽ ഇരുന്നു കൊണ്ട് ഈ വേശ്യയുടെ ചരിത്ര പ്രസംഗം ആരെ ആരെ ബോധ്യപ്പെടുത്താനാണ് പറയുന്ന ആളുടെ അവസ്ഥ ഒക്കെ ബഹുമാനപ്പെട്ട കക്കുപിടിസ്ഥ എത്രത്തോളം ബഹുമാനപ്പെട്ടിട്ടുണ്ട് കക്കുപഡിസ്താൻ്റെ അവസാനത്തെ പ്രസംഗങ്ങളും നിലപാടുകളും ഒക്കെ എടുത്തു നോക്കിയാൽ കാണാം മാത്രമല്ല സമസ്ത മുഷാവറക്ക് കാര്യങ്ങൾ അക്കീം ഫൈസിയുടെ കാര്യങ്ങളൊക്കെ ക്ലിപ്പിംഗ് സഹിതം അവതരിപ്പിച്ചു കൊടുത്തത് കക്കു പഡിസ്ഥാൻ്റെ നേതൃത്വത്തിലാണ് ഏ ആ അതിൻ്റെ പേരിൽ കക്കു പടിസ്ഥാൻ ഒരുപാട് വേട്ടയാടിയിട്ടുണ്ട് അവര് എന്നിട്ടാണ് ആ കക്കു പടിസ്ഥാൻ ബഹുമാനപ്പെട്ടത് ഏ എന്തൊരു വിരോധാഭാസമാണ് ഇവരുടെ കാര്യം നോക്കണം ഇത്ര അധികം ദാരിദ്ര്യമുണ്ട് കക്ക് വിഷയദാരിദ്ര്യം എത്ര അധികം ഉണ്ടോ അതാരാണ് ആള് ഇങ്ങനെ സുപരിചിതനായ അപ്പൊ സുഹൃത്തുക്കളെ മനസ്സിലാക്കിക്കോളി എത്രത്തോളം ഡിബേറ്റിന്റെ ഈ സംസാരങ്ങളും ടോക്കുകളും അഭിമുഖങ്ങളും ഒക്കെ ഇവരെ അലോസനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവരെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത് അപ്പൊ നല്ല കുറിക്ക് കൊള്ളുന്നുണ്ട് കൊള്ളണ്ടോർത്ത് കൊള്ളുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് നമുക്ക് നിന്നും ബോധ്യപ്പെടുന്നുണ്ട് ബാക്കി പറയട്ടെ അപ്പൊ എനിക്ക് മനസ്സിലായത് പിന്നെ അബൂ അബൂതാർ ഫൈസിയോ ഞാനോ അബൂ അബുതാർ ഫൈസി ഇസ്തീഖാമയുടെ ആളാണ് ഞാൻ എസ് ഒ ആളാണ് നമ്മളെ പോലുള്ള ആരും നൌഷാദ് ഹസനിയോട് നമുക്കൊക്കെ വിയോജിപ്പുണ്ട് അതെ അതെ നമുക്കൊന്ന് നമ്മളൊന്ന് യോജിച്ച് പറയുന്ന ആളുകളല്ല പക്ഷേ അദ്ദേഹത്തോടൊപ്പം നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല എ പി ബാത്തോട് നിൽക്കേണ്ട ആവശ്യമില്ല ആ അത് ശരി നൌഷാദ് ഹസനിയോട് നിങ്ങൾക്ക് വിയോജിപ്പാണ് അല്ലേ അതാണ് ഇന്നലെ മൂപ്പര് പറഞ്ഞുകഴിഞ്ഞൊക്കെ തലാട്ടി ഇങ്ങനെ സമ്മതിച്ചുകൊടുത്തീനെ അതോ ഈ വാഫിക്ക് എന്താണ് അവിടെ പറയേണ്ടത് അറിയില്ലേ മൂപ്പർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾക്ക് അതേ അതെ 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 പറഞ്ഞിട്ട് തലാട്ടി സമ്മേച്ച് കൊടുത്ത ഈ വാഫി ഏ ഇതിനും അതേ അതെ എന്നാണല്ലോ പറയണത് നൌശാദാസിനോട് ഇങ്ങൾക്ക് വിയോജിപ്പ് ഇങ്ങോട്ട് അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക അഭിമുഖം അത് മാ ലോകരിലേക്ക് എത്തിക്കുക ഇതൊക്കെ ചെയ്തിട്ട് മൂപ്പരോട് ഇങ്ങൾക്ക് വിയോജിപ്പോ എന്നാൽ അവിടെ എതിർത്ത് വല്ലതും നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ അദ്ദേഹത്തിൻ്റെ ടോക്കിൽ വല്ല എതിർത്ത് സംസാരിച്ചിട്ടുണ്ടോ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ മൊത്തം ജനങ്ങളിലേക്ക് എത്തിക്കുക ചെയ്ത് എന്ത് വിയോജിപ്പാണ് നിങ്ങൾ വ്യക്തമാക്കണം ഔഷാദ സിനിയോട് നിങ്ങൾക്കുള്ളത് എന്ത് വിയോജിപ്പാണ് ആ വിയോജിപ്പുള്ള ആളുകളുടെ പോസ്റ്ററുകളും അവരുടെ പരസ്യങ്ങളും അവരുടെ യൂട്യൂബ് ലിങ്കുകളൊക്കെ നിങ്ങളെ ചാനൽ കൂടെ നിങ്ങൾ പ്രചരിപ്പിക്കണില്ലേ ഈ ഗുരുവട്ടൂരുകളുടേത് മുഴുവൻ നിങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നിട്ട് നിങ്ങൾക്ക് അയാളോട് വിയോജിപ്പോ ഞങ്ങളങ്ങട്ട് കണ്ണും പൂട്ടി വിശ്വസിച്ച് തരാം ജിഫ്രി താങ്കൾ മുതലുള്ള ഒരുപാട് ആളുകൾ തീരുമാനിക്കാത്ത തീരുമാനങ്ങൾ പോലും എറണാകുളത്ത് വെച്ച് സൂപ്പർ ആയിട്ട് പറയുകയും ഞങ്ങളുടെ ഐക്യത്തെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട് ആ അത് കിടക്കണം ഇപ്പം എന്താ ഈ ഐ ബി ഉസ്മാൻ ഉസ്താദും ഉമർ ഫൈസി മുക്കം ഉസ്താദും ഒക്കെ ആണ് അവിടെ സമ്മേളനത്തിൽ പങ്കെടുത്തത് അപ്പോൾ സമസ്തൻ്റെ ഉള്ളിൽ കയറിക്കൊത്തി വരെ ജിഫ്രി തങ്ങൾ ജിഫ്രി തങ്ങൾ പറയുമ്പോൾ അറിയാതെ പോലും ഇയാളെ വായിൽ നിന്ന് സയ്യിദുൽ ഉലമാന്ന് വരുന്നില്ല കേട്ടോ സയ്യദുൽ ഉമ്മ എന്ന് പലവട്ടം പറയുമ്പോഴും അവിടെ തന്നെ നിഫാക്കിൻ്റെ കാഠിന്യം അത്ര എന്ന് മനസ്സിലാക്കണം എന്നിട്ട് സയ്യിദുൽ സയ്യിദുള്ളുലമനെ അങ്ങോട്ട് ഡിവൈഡ് ചെയ്തിട്ട് അവരെ വാത്തുക്ക് മാറ്റി നിർത്തിയിട്ട് സമസ്ത മുഷാഫറ അംഗങ്ങളെ വിമർശിക്കുക ഏ ഇതാണ് ഇവരുടെ പരിപാടി സമസ്ത മുഷാഫറിയുടെ പ്രഖ്യാപിത നയമാണ് സുന്നിഐക്യം എന്നുള്ളത് മനസ്സിലാക്കിക്കോ സമസ്ത മുഷാഫറിയുടെ പ്രഖ്യാപിത നയമാണ് സുന്നിഐക്യം അത് സാധ്യമാകുന്ന സമയത്ത് അതിൻ്റെ ചർച്ചകൾ നടന്നു ഇനിയും നടക്കും അത് അതിനുള്ള മാർഗ്ഗങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇതൊക്കെ സമസ്ത മുഷാഫറ മുന്നിൽ വെച്ചിട്ടുള്ള ചർച്ച ദീർഘമായി ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഏ നിങ്ങൾക്ക് സുന്നികൾ എങ്ങനെയും ഐക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് വല്ലാത്ത ബേജാറാണ് വല്ലാത്ത ബേജാറ് മാത്രമല്ല പണ്ടത്തെ കച്ചവടം നടക്കില്ല എന്നുള്ള ബേജാറാണോ ഏ ഈ സുന്നികൾ എപ്പോഴും ഇങ്ങനെ തെറ്റിപ്പിരിഞ്ഞു നടക്കണം എന്നുള്ളത് ഇതൊക്കെയാണ് ഇതാണ് ഇത്ര നിർബന്ധം അത് സമസ്ത മുഷാവറിൻ്റെ നിർബന്ധമല്ല അതൊരു ദൗർഭാഗ്യകരമായ പിളർപ്പാണ് ദൗർഭാഗ്യകരമായ സംഭവമാണെന്ന് നമ്മളെ പണ്ഡിതന്മാർ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് മാത്രമല്ല ഞങ്ങൾ എപ്പോഴും സുന്നി ഐക്യത്തിന് തയ്യാറാണ് എന്ന് ബഹുമാനപ്പെട്ട സയ്യദുൽ ഉലമ നിങ്ങൾക്ക് പറയാൻ പാടിയുണ്ടെങ്കിൽ ഒന്നും കൂടി ഉറക്ക കേട്ടോ സയ്യദുൽ ഉലമ അടക്കമുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ പലവരും ആവർത്തിച്ചു പറഞ്ഞതാണ് സുന്നി ഞങ്ങൾ തയ്യാറാണ് അതിനുവേണ്ടി ചർച്ചയ്ക്ക് വരെ ഇരുന്നു അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വരെ സമസ്തം മുൻകൈയ്യെടുത്തു ഇതൊക്കെ അവിടെ നടന്ന കാര്യങ്ങളല്ലേ അതുകൊണ്ട് സംഘടന നിർബന്ധമായും ഇത്തരക്കാരെ മാറ്റി നിർത്തൽ അനുവാദം തീർച്ചയായും തീർച്ചയായും എന്ന് പറയുന്ന ആൾക്ക് തീർച്ചയായും എന്ന് പറയാനുള്ള എന്തവകാശമുള്ളത് അയാളിപ്പോൾ പുറത്താണ് അയാൾ സംഘടന കുന്നിക്ക് പിടിച്ച് പുറത്ത് ഇട്ട ടീമ് പെട്ടതാണ് അയാൾ ഇയാളോ ഇയാൾ ഇപ്പോൾ കുരുവട്ടൂരിനെ പ്രൊമോട്ട് ചെയ്തിട്ട് അതിനെ അനുകൂലിക്കുന്ന ആളാണ് മാത്രമല്ല ഇയാള് സമസ്തക്കെതിരെ പ്രതിഷേധമായിട്ട് പിന്നെ കോഴിക്കോട് നാളന്തയിൽ പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ മുഖ്യ സൂത്രധാരനാണ് ഈ രാമന്തളി എന്ന് പറയുന്നത് അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടി പിളർപ്പ് വേണ്ടി പ്രവർത്തിച്ച ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ നോക്കിക്കോളി അന്നൊക്കെ ഈ രാമൻ തളിൻ്റെ റോള് വലിയതായിരുന്നു എല്ലാ സമയത്തും അത് ഇന്നും സ്വഭാവം ഒരാളുടെ സ്വഭാവം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് എപ്പോഴും അതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമല്ലോ ഇന്നും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിട്ടാണ് അയാൾ പറയുന്നത് എസ് തിക്കാമേലൊരാൾക്ക് എതിരെ സംഘടന നടപടിയെടുക്കണം സംഘടന നടപടിയെടുക്കണം എന്ന് പറയുമ്പോൾ മറ്റാൾ അതെ അതെ ഏഹ് സംഘടനയാളെ തറവാട്ട് എന്ന് പറഞ്ഞാലേ മറ്റാ സംഘടനയുമായിട്ട് യാതൊരു ആ കാര്യം മനസ്സിലാക്കണം എന്താ കാര്യം നിനക്ക് മനസ്സിലായിട്ടില്ല ഈ മാനന്തവാടിക്കാരനായ ഈ മനുഷ്യൻ ഈ വിഷയത്തിൽ ഇടപെട്ട് ഏപിക്കാരെ കൊണ്ടുവരുന്നു ഇങ്ങനെ കുറെ ചർച്ചകൾ നടത്തുന്നു അവരുടെ വീഡിയോകൾ എടുത്തുകൊണ്ടിരുന്നു ഇത് കേൾക്കുന്നത് ഇദ്ദേഹത്തിന്റെ പ്രേക്ഷകരായ ശ്രോതാക്കളായ ആളുകളാണ് അവരൊക്കെ അവർ നമ്മളെ ജിഹിത്തങ്ങളെ അംഗീകരിച്ച് ആ മാസപ്പിറവി മുന്നോട്ട് പോകുന്നു മാസപ്പിറവി രണ്ട് കൂട്ടർ രണ്ട് നിലക്ക് ഈ പ്രാവശ്യം മുഹറത്തിലെ മാസപ്പിറവി ഉറപ്പിച്ചു അതൊരു ഫിക്കിഹിയായ വിഷയമാണ് ഒരു ഫിക്കിഹിയായ വിഷയമാണ് ആ വിഷയത്തിൽ സമസ്ത കേരള ജമിയത്തുല്ല്മയുടെ ആധികാരികരായ ഒരു പണ്ഡിതനും മറുവിഭാഗത്തെ വിമർശിച്ച് സംസാരിച്ചിട്ടില്ലല്ലോ അവർ തന്നെ സമസ്തനെ വിമർശിച്ചുകൊണ്ടും സംസാരിച്ചിട്ടില്ല അങ്ങനെ ഒന്നുണ്ട് ഇയാൾ വരുത്തി തീർക്കുക മനഃപൂർവ്വം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് വരുത്തി തീർക്കുക ഒരു പ്രപ്പകണ്ടം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് എന്നെ ചേർത്തിട്ട് അതിൽ പ്രതിയാക്കാൻ ചേർത്ത് പിന്നെ നിന്നിട്ട് അതിൽ പ്രതിയാക്കിയിട്ട് എന്നെ പുറത്തേക്കാക്കാനാണ് ഇയാളെ ഒരു റൂട്ട് മാപ്പ് ഇയാൾ എഴുതി കൊടുുന്നത് ഏ അതെന്തായാലും ഇവിടെ പൊളിഞ്ഞു കാരണം നിങ്ങൾ ഇപ്പോൾ ഇവിടെ പ്രമോട്ട് ചെയ്തത് എ പി വിഭാഗത്തിൻ്റെ മറ്റൊരു പാർട്ടായ ഒരുപാട് അത്യാപകടകരമായ വാദങ്ങളുള്ള കുടു കുരുവട്ടൂരികളാണ് അത് എ പിക്കാരുടെ ഒരു വോയിസ് എടുത്ത് ഞാൻ എൻ്റെ ഫേസ് എൻ്റെ യൂട്യൂബ് ചാനൽ ചാനലിട്ടു എന്നതിനേക്കാളപ്പുറം എ പിക്കാരെ ഒരു മറ്റൊരു പാർട്ടാക്കി ഒരു വെറ്റുപുളികളുടെ അടുത്ത് പോയി അവരുമായി അഭിമുഖം എടുത്ത് എന്നിട്ട് ആ അഭിമുഖത്തിന് അയാൾക്ക് പ്രൊമോഷൻ കൊടുത്ത് എന്നിട്ട് ഈ ഒരു ഇൻ്റർവ്യൂവിൽ പോലും അയാളെ വളരെ വ്യക്തമായിട്ട് തന്നെ പ്രമോട്ട് ചെയ്യുന്ന രൂപത്തിൽ സംസാരിച്ച് എന്നിട്ടാണ് എൻ്റെ നിര നിങ്ങൾ കൈ നീട്ടുന്നത് ആലോചിച്ച് നോക്കണം നിങ്ങളൊരു ദുരവസ്ഥ അപ്പോ നിങ്ങൾ ചോദിച്ച ചോദ്യം തന്നെ എനിക്ക് ചോദിക്കാൻ തോന്നുന്നത് ഈ മാനന്തവാടിക്കാരനായ പൂച്ചക്ക് ഈ ഈ സ്ഥലത്ത് ഇവിടെ എന്താണ് ഇത് പൊന്നിൻ്റെ പൂച്ചയാണെന്ന് കരുതിക്കോ പൊന്നിൻ്റെ പൂച്ച പൊന്നത്തുണ്ടാവും നേരെ മറിച്ച് കണ്ടഞ്ചാടി പൂച്ചക്ക് സമസ്തയിൽ എന്താണ് കാര്യം അതാണ് എനിക്ക് ചോദിക്കാനുള്ളത് നേരത്തെ ചോദിച്ച പോലെ കണ്ടൻ ചാടുന്ന പൂച്ചക്ക് ഈ സമസ്തയിൽ എന്താണ് കാര്യം ഈ കണ്ടൻ ചാടികളുടെ സ്വഭാവം എന്ന് പറഞ്ഞാല് നേരിട്ട് സമസ്തയിലേക്ക് വന്ന ആളുകളുണ്ട് അവരെ കണ്ടഞ്ചാടികൾ എന്ന് പറയില്ല മനസ്സിലാക്കണം പ്രേക്ഷകർ മനസ്സിലാക്കണം കണ്ടഞ്ചാടികൾ എന്ന് പറഞ്ഞാൽ ഒന്നെന്ന് ചാടും പിന്നെയും ചാടും പിന്നെയും ചാടും അങ്ങനെ ചാടുന്ന ആളുകളാണ് നേരം വച്ച സമസ്തയിലേക്ക് സത്യം മനസ്സിലാക്കി ആശയത്തിൻ്റെ പേരിൽ കടന്നു വന്ന ആളുകൾ അവരെ നമ്മൾ ആ പേരിൽ വിളിക്കൂല കാരണം എന്താ അവർ സത്യം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ കടന്നു വരുന്നവരാണ് അവർ സമാധാനപരമായിട്ട് ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടി അവർ ജീവിക്കുന്നു ആ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു അങ്ങനെ ഒരുപാട് ആളുകൾ എന്നാൽ ഇന്ന് നിങ്ങളെ നോക്കി കണ്ടഞ്ചാടികളെ ഇഷ്ടംപോലെ കാണാൻ സാധിക്കും ഇവർ ഈ പരിപാടി നടത്തിക്കൊണ്ടേരിക്കും ഇപ്പോൾ നടത്തുന്ന ഈ പരിപാടി നമ്മളൊക്കെ ഓർമ്മ വച്ച സമയം മുതൽ സമസ്തയിലുള്ള ആളുകളാണ് എവിടെന്നെങ്കിലും കയറി കൂടി കണ്ടഞ്ചാടി വന്ന ആളുകളല്ല അങ്ങനെ കണ്ടഞ്ചാടി വന്നവർക്ക് ഇതിലുള്ള ആളുകളെ പുറത്താക്കണമെന്ന് പറയാൻ തന്നെ അധികാരമില്ല ഇതിൽ വളരെ ശ്രദ്ധേയമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന് ഗുണമുള്ള ഒരു കാര്യവും അദ്ദേഹത്തിൻ്റെ ചാനൽ വഴി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സമൂഹത്തിന് ഗുണമുള്ളത് ഏത് സമൂഹത്തിന് ദോഷമായത് എന്ന് വേർതിരിച്ചറിയാനുള്ള വിവേകം ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇന്ന് നിങ്ങൾ സമസ്തക്ക് പുറത്ത് നിൽക്കേണ്ടി വന്നത് അത് മനസ്സിലാക്കണം ആദ്യം വാഫി എന്നിട്ട് നിങ്ങൾ നിങ്ങളെൻ്റെ ചാനൽ പരിശോധിക്കുക ആ ചാനൽ പരിശോധിക്കുമ്പോൾ അതിൽ ധാരാളം മുജാഹിദുകൾക്കുള്ള ഗണന ഉണ്ട് അതിൽ തബിലീകാർക്കുള്ള ഗണന അതിൽ ധാരാളം ജമാഅത്ത് ഇസ്ലാമിക്കുള്ള ഗണ്ഡനങ്ങളുണ്ട് ഇതൊക്കെ സമുദായത്തിന് ഉപകാരമുള്ള കാര്യങ്ങളാണ് അതിൽ നിന്ന് ആളുകൾ ഒരുപാട് പഠിക്കുന്നുണ്ട് ബിദൈ ചിന്താഗതിയിൽ നമ്മൾ അകപ്പെട്ടു പോകരുതെന്ന് പഠിക്കുന്നുണ്ട് അതുപോലെ തന്നെ സമസ്തന്റെ ഉള്ളിൽ നിന്ന് നിഫാഖിൻ്റെ പണിയെടുക്കുന്ന സുഹാബികളെയും അതിൽ തുറന്നു കാട്ടുന്നുണ്ട് ഇതൊക്കെ സമുദായത്തിന് ഉപകാരമുള്ള പണികളല്ലേ കാര്യങ്ങളല്ലേ വാഫി എന്നാൽ നിങ്ങളെന്താ ചെയ്യുന്നത് നിങ്ങളെ ഉസ്താദ് എന്താ പറഞ്ഞത് സമസ്തന്റെ പണ്ഡിതന്മാരെ പച്ചക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ചാനലുകൾക്ക് മുമ്പിൽ നിങ്ങൾ പരിഹസിച്ചില്ലേ ഏ പഴഞ്ചന്മാരെന്ന് മുദ്രകുത്തിയിലെ അവർ ഞങ്ങളുടെ പുരോഗമനത്തിനെതിരാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ സമസ്തയ്ക്ക് ഈ സെനറ്റിൽ ഒരു റോളും എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ എന്തെല്ലാം സമസ്തയുടെ ആദരണീയരായ വയോധികരായ പണ്ഡിതന്മാരെ കുറിച്ച് നിങ്ങളുടെ ഉസ്താദ് ചാനലുകൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞു ആ മനുഷ്യൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കും ഉണ്ടാക്കിയ ഡാമേജ് എത്രയാണ് എടുക്കാ ചരക്കുകളായി നിങ്ങളൊന്ന് മാറാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ അത്തരം അഭിമുഖങ്ങളല്ലേ ഇതൊക്കെ പേറി നടക്കുന്നത് നിങ്ങളാണോ സമസ്തയുടെ അകത്തുള്ള ആളുകളെ സംബന്ധിച്ച് പറയുന്നത് സമസ്തയുടെ പുറത്ത് നിന്നിട്ട് നിങ്ങൾ സമസ്തയുടെ അകത്തുള്ള ആളുകളെ പുറത്താക്കണമെന്ന് പറയുന്നത് വല്ലാത്ത വിരോധാഭാസമാണ് വാഫി ഹിജായ് അബദ്ധം നിങ്ങൾ പറയരുത് കോമഡിയാണ് അവിടെ ക്ലിപ്പൊക്കെ കോമഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് ട്രോളായിട്ട് ഇറങ്ങിയിട്ടുണ്ട് നിങ്ങളെ ക്ലിപ്പൊക്കെ ആ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുക അപ്പോൾ ഇവിടെ രാമൻ പറയാനുള്ള രാമന്തളിൻ്റെ ഒരുപാട് പഴയ ക്ലിപ്പുകളും അതുപോലെ പഴയ ഇടപാടുകളും പഴയ തട്ടിപ്പുകളും പഴയ കഥകളൊക്കെ പലരും എൻ്റെ പി എമ്മിൽ കൊണ്ടുവന്നിട്ടെന്നും ഞാൻ പറഞ്ഞു ഇപ്പോൾ അതിലേക്കൊന്നും നമ്മൾ കടക്കേണ്ട ആവശ്യമില്ല നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ പറഞ്ഞാൽ മതി ആ വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല അതുകൊണ്ട് ഒറ്റ കാര്യം പറയണുള്ളൂ കണ്ണൻ ചാടി പൂച്ച അടങ്ങി ഒരു സ്ഥലത്ത് പാല് കുടിച്ചിരുന്നാൽ നന്നായിരിക്കും ജീവിച്ചു പോകാം നേരെ മറിച്ച് ഇവിടെ നിന്നും കണ്ടൻ ചാടാശ്രമിച്ചാൽ സമസ്തയുടെ പ്രവർത്തകർ കുന്നിക്ക് പിടിച്ച് പുറത്തേക്കറിയും അത് തീർച്ചയാണ് ഇനി അടുത്ത ഇതിനുള്ള മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് അതുമായിട്ട് നിങ്ങൾ വരിക ആ സമയത്ത് നമുക്ക് കൂടുതൽ ഡീപ്പായ കാര്യങ്ങളിലേക്ക് അടക്കാം അസലാ വാലിക്കും വരഹമുള്ള ഇബ്രകാത്തൂ